മനുഷ്യ വന്യജീവി സംഘർഷത്തെ തുടർന്ന് ജനങ്ങളുടെ ജീവിതം ദുരിതത്തിലായ കോയമ്പത്തൂർ വാൽപ്പാറയിലാണ് രണ്ട് ജീവനുകൾ കൂടി കാട്ടാന കവർന്നത്. വാട്ടർഫാൾ എസ്റ്റേറ്റിലെ താമസക്കാരിയും തൊഴിലാളിയുമായ അസ്ലയെയും കൊച്ചുമകൾ ഹേമശ്രീയെയുമാണ് കാട്ടാനക്കൂട്ടം കൊലപ്പെടുത്തിയത്. പുലർച്ചെ മൂന്ന് മണിയോടെ താമസ സ്ഥലത്തേക്കെത്തിയ ആന വീട് തകർക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഉറക്കമുണർന്ന അസ്ല കൊച്ചുമകളെയും കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് ആന അസ്ലയെ ആക്രമിക്കുകയും നിലത്ത് വീണ കുഞ്ഞിനെ ചവിട്ടി കൊലപ്പെടുത്തുകയുമായിരുന്നു.
படுத்துருக்கும் போது ஒரு காலை உள்ளே விட்டு என் பையனை ஃபஸ்ட்டு பிடிச்சி இழுத்துச்சுங்க. இழுக்கும் போது நான் என் பையனை தூக்கிட்டு வந்து இந்த பக்கத்து இருட்டு ரூமுக்குள்ளே இருக்கும் போதுங்க புள்ள சத்தம் போட ஆரம்பிச்சிருச்சுங்க. சத்தம் போடும் போது அந்த யானை அங்கிட்டு சத்தம் போட்ட யானை எங்களை அந்த வழியாக முன் வழியாக வந்துங்க எங்கள் அத்தையை கதவை தள்ளி விட்டுருச்சுங்க. கதவை தள்ளி எங்கள் அத்தையை பிடிச்சி வெளியே தள்ளி விட்டு குழந்தைய ஃபஸ்ட்டு தூக்கி போட்டுருச்சுங்க. தூக்கி போட்டு எங்கள் அத்தையை மிதி மிதின்னு மிதிச்சிருச்சுங்க. மிதித்து என் புள்ள கத்த அப்பயும் என் புள்ள கத்தும் போது என் பிள்ளைய தூக்கி அந்த பக்கத்து போட்டுருச்சுங்க சார்.
ആന പിൻവാങ്ങിയതിന് പിന്നാലെ ഗുരുതരമായി പരിക്കേറ്റ അസ്ലയെ നാട്ടുകാർ ചേർന്ന് വാൽപ്പാറ സർക്കാർ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണപ്പെട്ടു. സംഭവത്തിന് പിന്നാലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും സ്ഥലത്തെത്തി ആനയെ കാടുകയറ്റാൻ ശ്രമം നടത്തിയെങ്കിലും മണിക്കൂറുകൾക്ക് ശേഷമാണ് ആന തിരികെ മടങ്ങിയത്. കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകുമെന്നും തമിഴ്നാട് സർക്കാർ അറിയിച്ചു. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.